Shri Guru Charan Saroj Raj.
ഇന്നത്തെ ചോദ്യത്തിന് മറുപടി നൽകാനായി ഒരു അപൂർവ യാത്രയിലേക്ക് നിങ്ങളെ ക്ഷണിക്കുന്നു. അക്ബർ ചക്രവർത്തിയും ഹനുമാൻ സ്വാമിയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? തീർച്ചയായുമുണ്ട്. പക്ഷെ അതൊന്നും സാധാരണ ബന്ധമല്ല. ഇതൊരപൂർവമായ കഥയാണ്. ചരിത്രവും പുരാണവും തമ്മിൽ അതിരുകൾ മായുന്ന ആഴത്തിലുള്ളൊരു ഗഹനയാത്ര. മുഗൾ സാമ്രാജ്യത്തിൻ്റെ മഹാപ്രതാപിയായ അക്ബർ ചക്രവർത്തിയും രാമായണത്തിലെ പ്രമുഖ പാത്രമായ ഹനുമാൻ സ്വാമിയും തമ്മിലുള്ള ഐതിഹാസിക പുരാണ ബന്ധം അത് വെറുതെ കുറിച്ച കഥയല്ല. ഹനുമാൻ ചാലിസ എന്ന ആധ്യാത്മിക കാവ്യം ഈ അപൂർവ ബന്ധത്തിൻ്റെ സാക്ഷ്യമാണ്. ഇതിനെക്കുറിച്ചറിയാനും ആലോചിക്കാനും തയ്യാറാണെങ്കിൽ ഒരുമിച്ച് യാത്ര തുടങ്ങാം. 14-ാം നൂറ്റാണ്ട്, അക്ബർ ചക്രവർത്തിയുടെ മുഗൾ ഭരണകാലം. അതിനിടെ ഒരു വ്യക്തി എത്തുന്നു. ഒരുപാട് വിശ്വാസവും ആനന്ദവുമുള്ളൊരു കവി, ഒരു ദാർശനികൻ. തുളസിദാസ് എന്നായിരുന്നു ആ മഹാനായ വ്യക്തിയുടെ പേര്. ആ കാലഘട്ടത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ള പ്രതിഭയായിരുന്നു തുളസിദാസ്. ശ്രീരാമചന്ദ്രൻ്റെ പൂർണ്ണ അനുഗ്രഹം പ്രാപിച്ച ഒരാളായിരുന്നു അദ്ദേഹം. ഇവിടെയാണ് കഥയുടെ ആരംഭം. പുതിയ ദർശനങ്ങളിലേക്ക് നമ്മെ നയിക്കുന്ന വഴികൾ. രാമചന്ദ്രൻ്റെ ദർശനം സ്വപ്നം മാത്രമോ, അല്ലെങ്കിൽ സാക്ഷാത്കാരമുണ്ടായിരുന്നു? തുളസിദാസിൻ്റെ അനുഭവം എന്തുകൊണ്ട് ഇന്നും നമ്മുടെ മനസ്സുകളിൽ തിളങ്ങുന്നു? ഇതെല്ലാം നമുക്കൊന്ന് കാണുകയും ചിന്തിക്കുകയും ചെയ്യാം. നിങ്ങളുടെ ഓർമ്മയിൽ പതിയുന്ന ഈ ആത്മീയ ശക്തിയുടെ ഉള്ളടക്കം ഇന്നിലേക്കുള്ള ഒരു സത്യം, ഇന്ന് പുതിയ ദിശയിലേക്ക് നമ്മെ നയിക്കുന്നൊരു പ്രബോധനമാകും. ശ്രീരാമചന്ദ്രൻ ദർശനം കൊടുത്തു എന്ന കഥ അറിഞ്ഞ അക്ബർ ചക്രവർത്തി ആ കാര്യങ്ങൾ അന്വേഷിച്ചറിയുവാൻ വേണ്ടി രാജ്യസദസ്സിലേക്ക് തുളസിദാസിനെ വിളിച്ചു വരുത്തിയിട്ട് ചോദിച്ചു, താങ്കൾക്ക് രാമചന്ദ്രൻ്റെ ദർശനം കിട്ടിയിട്ടുണ്ടല്ലോ, എനിക്കും അദ്ദേഹത്തിൻ്റെ ദർശനം കിട്ടണമെന്നൊരാഗ്രഹമുണ്ട്, അതൊന്ന് സാധിച്ചു തരാമോ? ആ ചോദ്യം സംശയവും കളിയാക്കലും ഇടകലർന്നൊരു ചോദ്യമായിരുന്നു. ആ ചോദ്യത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കിയ തുളസിദാസ് മനസ്സിൽ നന്മയോടും ഭക്തിയോടും അചഞ്ചലമായി നിൽക്കുന്ന ആ വികാരത്തോടുകൂടിയും പ്രാർത്ഥിച്ചാൽ മാത്രമേ ഭഗവാൻ ശ്രീരാമസ്വാമിയെ കാണാൻ സാധിക്കൂ എന്ന് അക്ബർ ചക്രവർത്തിക്ക് മറുപടി നൽകി. തുളസീദാസിൻ്റെ ശക്തിയിലുള്ളതും ഒരു ഭരണാധികാരിക്ക് നൽകേണ്ട ബഹുമാനവും കൊടുക്കാതെ നൽകിയ ആ മറുപടിയിൽ രോഷാകുലനായ അക്ബർ ചക്രവർത്തി ഇയാൾ പറയുന്നത് നുണയാണെന്നും ഇയാൾ ഈ രാജ്യത്തെ ആളുകളെ പറഞ്ഞു പറ്റിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ തുറങ്കലിലിടാൻ ഉത്തരവിട്ടു. തുറങ്കലിലിരുന്നു കൊണ്ട് തുളസിദാസ് ഹനുമാനെ സ്തുതിക്കുകയും 40 ദിവസം കൊണ്ട് 40 ഖണ്ഡങ്ങളായ ഒരു കാവ്യം എഴുതുകയും ചെയ്തു. 40 എന്ന് പറഞ്ഞാൽ ഹിന്ദിയിൽ ചാലീസ് എന്നാണ് അർത്ഥം. അങ്ങനെയാണ് 40 ഖണ്ഡങ്ങളായ ആ മഹാകാവ്യത്തെ ഹനുമാൻ ചാലീസ് എന്ന് പിന്നീട് അറിയപ്പെടുന്നത്. 40-ാം ദിവസം 40-ാമത്തെ കാവ്യം രചിച്ചു കഴിഞ്ഞപ്പോൾ ഹനുമാന്റെ വാനരപ്പട അക്ബർ ചക്രവർത്തിയുടെ കൊട്ടാരം വളയുകയും ആക്രമിക്കുകയും ചെയ്തു. അന്നത്തെ കാലഘട്ടത്തിൽ ഏതൊരു ജാതിയിലും മതത്തിലും വിശ്വസിക്കുന്ന രാജവംശമായാലും ജ്യോതിഷത്തിൽ പൂർണ്ണ വിശ്വാസമായിരിക്കും. അക്ബർ ചക്രവർത്തി ജ്യോതിഷിയെ വിളിച്ചു വരുത്തി എന്താണ് നമ്മുടെ രാജ്യത്തിനുണ്ടായ പ്രശ്നമെന്ന് അന്വേഷിക്കുകയും തുളസീദാസ് എന്ന രാമചന്ദ്ര ഭക്തനെ തുറങ്കലിലടച്ചതിൻ്റെ ദോഷമാണ് നമ്മൾ അനുഭവിക്കുന്നതെന്ന് അദ്ദേഹം പറയുകയും ചെയ്തു.
അദ്ദേഹം രചിച്ച 40 ഖണ്ഡങ്ങളുള്ള മഹാകാവ്യം ശ്രീരാമഭക്തനായ ഹനുമാനെക്കുറിച്ചുള്ള പൂർണ്ണമായും ജനനന്മയ്ക്കുള്ള കാവ്യമാണെന്ന് ജ്യോതിഷി മറുപടി നൽകി. അപ്പോഴാണ് അക്ബർ ചക്രവർത്തി താൻ ചെയ്ത വലിയ അബദ്ധം തിരിച്ചറിഞ്ഞതും തുളസിദാസിനെ തുറങ്കലിൽ നിന്ന് തുറന്നുവിട്ട് രാജ്യസദസ്സിൽ മാലയിട്ട് ആദരിക്കുകയും ചെയ്തു എന്നാണ് ചരിത്രരേഖകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ശ്രീരാമചന്ദ്രൻ്റെ പരമഭക്തനും ബ്രഹ്മചാരിയുമായ ഹനുമാൻ സ്വാമിയുടെ ഹനുമാൻ ചാലീസ് എഴുതി തീർന്ന നിമിഷം അദ്ദേഹത്തിൻ്റെ ഗുരുനാഥനായ ശ്രീരാമചന്ദ്രൻ്റെ ഭക്തനെ നിന്ദിച്ച ആ ശക്തനായ രാജാവിൻ്റെ കൂലിപ്പടയെ ഭയപ്പെടുത്താൻ ഹനുമാൻ സ്വാമിക്ക് സാധിച്ചുവെങ്കിൽ ഹനുമാൻ ചാലീസ് എന്ന മഹാകാവ്യം ദിവസവും ചൊല്ലുന്ന ഭക്തർക്ക് അദ്ദേഹം കൊടുക്കുന്ന സംരക്ഷണം ചിന്തിക്കുന്നതിലും അപ്പുറമായിരിക്കും. അക്ബർ ചക്രവർത്തിയെ ആക്രമിക്കുവാൻ വേണ്ടി ഒരു തവണ പോലും തുളസീദാസ് ആ മഹാകാവ്യം ജപിച്ചിട്ടില്ല എന്നുള്ളത് ഒരത്ഭുതം തന്നെയാണ്. ദിവസവും ഭക്തിയോടും പവിത്രതയോടും കൂടി ഹനുമാൻ ചാലീസ് ജപിക്കുന്ന ഭക്തർക്ക് ഹനുമാൻ സ്വാമിയുടെ സംരക്ഷണം കിട്ടുക എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏത് ചക്രവർത്തിയുടെയോ മേലാധികാരികളിൽ നിന്നോ എതിരായി നമുക്ക് വരുന്ന നീക്കത്തിൽ നിന്നും ഹനുമാൻ സ്വാമി കൂടെ നിൽക്കും എന്നുള്ളതിൻ്റെ തെളിവ് കൂടിയാണ് തുളസീദാസ്. പൂർണ്ണമായ വിജയപാതയിൽ നമ്മെ എത്തിക്കാൻ ശക്തമായി നിൽക്കുന്ന ഒരു ഗ്രന്ഥം, അതല്ലെങ്കിൽ ഒരു കാവ്യമോ അനുഭൂതിയോ ആണ് ഹനുമാൻ ചാലീസ് എന്ന് നിസ്സംശയവും പറയാം. പിൽക്കാലത്ത് അക്ബർ ചക്രവർത്തിയുടെ തന്നെ കാലഘട്ടത്തിൽ ഹിന്ദു മുസ്ലിം സാംസ്കാരിക സമന്വയത്തിന് അദ്ദേഹം വലിയ പ്രാധാന്യം നൽകിയിരുന്നുവെന്ന് ചരിത്രരേഖകളിൽ നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹത്തിൻ്റെ ദർബാറിൽ നിരവധി ഹിന്ദു പുരാണ കഥാപാത്രങ്ങളെക്കുറിച്ചുള്ള ആദരവും ആരാധനയും കാണാനാകും. ഇതിലൊന്നാണ് ഹനുമാൻ സ്വാമിയുമായുള്ള ബന്ധവും. പ്രശസ്തമായ അനാർക്കലി എന്ന ഐതിഹ്യത്തിൽ അക്ബർ ചക്രവർത്തി ഹനുമാൻ സ്വാമിയുടെ ഭക്തനായി വർണ്ണിക്കപ്പെടുന്നുണ്ട്. ഈ കഥ പ്രകാരം അക്ബർ ചക്രവർത്തി ഹനുമാൻ സ്വാമിയുടെ ക്ഷേത്രങ്ങൾ നിർമ്മിക്കാൻ ഉത്തരവിടുകയും ഇന്നും ഇന്ത്യയിലെ പല ഭാഗങ്ങളിലും ഈ ക്ഷേത്രങ്ങൾ കാണാനാകുമെന്നും പറയപ്പെടുന്നു. ഇത് അദ്ദേഹത്തിൻ്റെ ധാർമ്മിക സഹിഷ്ണുതയും എല്ലാ മതങ്ങളോടുമുള്ള ആദരവിനെയുമാണ് സൂചിപ്പിക്കുന്നത്. ഹനുമാൻ സ്വാമിയുടെ ഭക്തിയും ശക്തിയും അക്ബറിനെ ആകർഷിച്ചിരിക്കാം എന്നും കരുതപ്പെടുന്നു. രാമായണത്തിലെ ഹനുമാന്റെ വീര്യവും നിഷ്ഠയും അക്ബറിൻ്റെ രാജഭരണ തത്വങ്ങളുമായി യോജിച്ചതായിരുന്നു. രണ്ട് പാരമ്പര്യങ്ങളെയും ബന്ധിപ്പിക്കുന്ന ഒരു പാലമായി മാറുകയും ചെയ്തു. ഹനുമാൻ ചാലീസ് ജപിക്കുന്ന ഭക്തർക്കും അല്ലാത്തവർക്കും ഭഗവാൻ ഹനുമാന്റെ അനുഗ്രഹവും സംരക്ഷണവും ലഭിക്കട്ടെ. ഇന്ന് ഈ മഹാകാവ്യത്തിൻ്റെ അനശ്വരമായ ശക്തിയും പുതിയ പ്രചോദനവും മനസ്സിലുള്ള വിശ്വാസവും നമ്മളെ എല്ലാവരെയും ഒരു നല്ല ദിശയിലേക്ക് നയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹനുമാൻ സ്വാമിയെ അന്വേഷിക്കുന്നവർക്കും അറിയാൻ ആഗ്രഹിക്കുന്നവർക്കും ആശംസകൾ. നാം എല്ലാവരും സുരക്ഷിതരായിരിക്കാൻ പ്രാർത്ഥിക്കുന്നു. ജയ് ഹനുമാൻ, ജയ് ശ്രീരാമ ജയ്.